നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കോവിഡ് നയൻറ്റീൻ വിതയ്ക്കുന്ന ഭയത്തിന്റെ വിത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു മടുത്തു. ആ ഭയത്തിൽ നിന്നും പ്രവാസികളെ ഏതു വിധേനയും നാട്ടിലെത്തിക്കാനുള്ള ആവശ്യവും ശക്തമായി ഉയരുകയാണ്. കേരളം തങ്ങൾ പ്രവാസികളെ സ്വീകരിക്കാൻ പൂർണ്ണ സജ്ജരാണ് എന്ന് അറിയിച്ചു. എങ്കിലും കേന്ദ്രവും സുപ്രീം കോടതി തന്നെയും കൈമലർത്തുന്ന സാഹചര്യമാണ് നിലവിൽ. പറഞ്ഞ് പ്രതീക്ഷകൾ നൽകിയും വാഗ്ദാനങ്ങൾ നൽകിയും ഒരു സമൂഹത്തെ ആകെ ഇപ്പോൾ പറഞ്ഞു പറ്റിക്കുന്നതിന് തുല്യമായിരിക്കുകയാണ്. ആകെ മാനസിക സമ്മർദ്ദങ്ങളിൽ അടിപ്പെട്ടു കഴിയുന്ന സാഹചര്യം. എന്നാൽ ഈ സമയത്തും ഒറ്റപ്പെട്ട തുരുത്തിലെങ്കിലും നന്മകൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് എന്നത് പ്രതീക്ഷ നൽകുന്നു. വിമാനം അനുവദിക്കുകയാണെങ്കിൽ യാത്രാക്കൂലി ഉൾപ്പെടെയുള്ള സർവ്വ ചെലവും വഹിച്ച് തന്റെ സ്ഥാപനത്തിലെ തൊഴിലാളികളെ നാട്ടിലെത്തിക്കാൻ തയ്യാറായി രംഗത്തെത്തിയിരിക്കുകയാണ് മലയാളി വ്യവസായി ആർ ഹരികുമാർ. സർക്കാരിനെ ബുദ്ധിമുട്ടിക്കാതെ തൊഴിലാളികളുടെ ക്വാറന്റൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കാനും കുടുംബത്തെ സംരക്ഷിക്കാനും താൻ ഒരുക്കമാണ്. കോവിഡ് തീർത്ത പ്രതിസന്ധി കാലത്ത് നൂറുകണക്കിന് മലയാളി കുടുംബങ്ങൾക്ക് ആശ്വാസം പകർന്ന ഈ വാക്കുകൾ Elite Group of Companies managing ഡയറക്ടറായ ആർ ഹരികുമാറിൻ്റേതാണ്. രാജ്യാന്തര സർവീസുകൾ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവച്ചിരിക്കുന്ന നിലവിലെ അവസ്ഥയിലും നിലപാടിന് മാറ്റമില്ലെന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു. ഇന്ത്യയിലും ഗൾഫിലും കോവിഡ് നയൻറ്റീൻ വ്യാപനം തുടങ്ങുന്ന സമയത്ത് പ്രവാസി വ്യവസായിയും റാസൽ ഖൈമ ആസ്ഥാനമായുള്ള Elite Group of Companies managing ഡയറക്ടറുമായ ആർ ഹരികുമാർ കോവിഡ് വ്യാപനം തുടങ്ങിയതു മുതൽ ഷാർജയിൽ തന്നെയായിരുന്നു. കോവിഡിനെ നേരിടുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ പ്രശംസിക്കുന്ന ഇദ്ദേഹത്തിന് എന്നാൽ പ്രവാസികളോടുള്ള പ്രശ്നങ്ങളോട് മുഖം തിരിക്കുന്നതിൽ നല്ല നീരസവുമുണ്ട്. ആധുനിക കേരളത്തെ രൂപപ്പെടുത്തിയ പ്രവാസികളുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിൽ നിന്നും കുറെ കൂടി സജീവമായ ഇടപെടലുകളാണ് ഹരികുമാർ പ്രതീക്ഷിക്കുന്നത്. യു എ ഇയിലെ വിവിധ എമിറേറ്റ്സുകളിലെ പതിനൊന്ന് ശാഖകളിലായി ആയിരത്തോളം ജീവനക്കാരാണ് എലൈറ്റിൽ പ്രവർത്തിക്കുന്നത്. ജോർഡനിലും കോയമ്പത്തൂരിലുമായുള്ള ബ്രാഞ്ചുകളിൽ എണ്ണൂറോളം തൊഴിലാളികൾ വേറെയുമുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും മലയാളികളാണ്. കോവിഡ് കാലത്ത് പ്രൊഡക്ഷനെക്കുറിച്ചോ ലാഭത്തെക്കുറിച്ചോ അല്ല, ജീവനക്കാരുടെ സുരക്ഷയെക്കുറിച്ച് മാത്രമാണ് ആലോചിക്കുന്നത്. ജീവനക്കാർക്ക് ജൂൺ മാസം വരെയുള്ള ശമ്പളം ഇതിനകം ഇദ്ദേഹം ഉറപ്പുവരുത്തി കഴിഞ്ഞു. വെക്കേഷന് പോയി തിരിച്ചു വരാനാകാതെ നാട്ടിലുള്ളവർക്കും ഈ ശമ്പളം ലഭിക്കും. ലേബർ ക്യാമ്പുകളിൽ കഴിയുന്നവരുൾപ്പെടെ വിവിധ എമിറേറ്റ്സുകളിലെ ജീവനക്കാരുടെ ദൈനംദിന കാര്യങ്ങളും ആരോഗ്യ പരിരക്ഷയും ഹരികുമാർ തന്നെ ഓരോ ദിവസവും നേരിട്ട് ഉറപ്പുവരുത്തുന്നുണ്ട്. എല്ലാവർക്കും പോഷകസമൃദ്ധമായ ഭക്ഷണവും നൽകുന്നുണ്ട്. ഐസൊലേഷനിലും ക്വാറന്റൈനിലുമുള്ള തൊഴിലാളികളുടെ സർവ്വകാര്യങ്ങളും കമ്പനി തന്നെയാണ് നോക്കുന്നത്. കമ്പനിയിലെ ജീവനക്കാരിൽ അഞ്ചു ശതമാനത്തോളം അറുപത് വയസ്സ് പിന്നിട്ടവരാണ്. അവരെക്കുറിച്ച് മാത്രമാണ് അല്പമെങ്കിലും ആശങ്കയെന്നും ഹരികുമാർ പറയുന്നു. മാനസികമായി പിന്തുണ ലഭിക്കാൻ നാട്ടിലുള്ള കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. മാനുഷിക പരിഗണന വെച്ച് പ്രായമായവരെങ്കിലും ഉടൻ നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്വീകരിക്കേണ്ടതെന്നും ഇദ്ദേഹം പറഞ്ഞു.
വിമാനയാത്രയ്ക്ക് സർക്കാർ അനുമതി നൽകിയാൽ ഉടൻ ജീവനക്കാരെ സ്വന്തം ചെലവിൽ നാട്ടിലെത്തിക്കും. അവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കും. പ്രശ്നങ്ങൾ അവസാനിച്ചാൽ ഇവരിൽ തിരിച്ചു വരാൻ കഴിയുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ സൗകര്യവുമൊരുക്കും. അതിന് സാധിക്കാത്തവർക്ക് നാട്ടിലെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാനുള്ള സൗകര്യമൊരുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. കോവിഡ് പ്രതിസന്ധിയുടെ പേരിൽ ഒരു തൊഴിലാളിയെയും കൈവിടില്ലെന്നും ഹരികുമാർ ഉറപ്പു നൽകുകയാണ്. ഇവിടെ യു എ ഇ സർക്കാർ വിദേശ തൊഴിലാളികളുടെ കാര്യത്തിലും വലിയ ജാഗ്രതയാണ് പുലർത്തുന്നത്. രോഗവിവരം അറിയിച്ചാൽ ഇരുപത് മിനിറ്റ് കൊണ്ട് ആശുപത്രിയിൽ എത്തിക്കാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. വിദേശ തൊഴിലാളികൾക്ക് ചികിത്സ നൽകുന്നതും സുരക്ഷിതമായി നാട്ടിലെത്തിക്കുന്നതും യു എ ഇ സന്നദ്ധത പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തു നിന്നും തൊഴിലാളികളുടെ പരിരക്ഷയുടെ കാര്യത്തിൽ വേണ്ടത്ര പിന്തുണ കിട്ടുന്നില്ലെന്ന് ഹരികുമാർ പറയുന്നു. കോവിഡ് ബാധിതരെ സഹായിക്കാൻ യു എ ഇയിലെ പ്രവാസി സംഘടനകൾക്കും വ്യക്തികൾക്കുമൊക്കെയായി മുപ്പത് ലക്ഷം രൂപയാണ് ഈ മാസം കമ്പനി കൈമാറിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.